Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഓരോ ആഴ്ചകളിലും ജനിച്ചാലുണ്ടാകാവുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മൾ ഞായർ, തിങ്കൾ, ചൊവ്വ ഇങ്ങനെ ഓരോ ആഴ്ചകളിലും ജനിച്ചു കഴിഞ്ഞാൽ ആ ആഴ്ചയുടെ അധിപന്മാരുടെ കുറേയൊക്കെ സ്വഭാവവിശേഷങ്ങൾ നമുക്ക് അനുഭവവേദ്യമായിരിക്കും. അതായത് ഞായറാഴ്ചയാണ് ജനിച്ചതെങ്കിൽ സൂര്യൻ്റെയും, തിങ്കളാഴ്ചയാണ് ജനിച്ചതെങ്കിൽ ചന്ദ്രൻ്റെയും, ചൊവ്വാഴ്ചയാണ് ജനിച്ചതെങ്കിൽ ചൊവ്വയുടെയും എന്നിങ്ങനെ. ഇനി നമുക്ക് ഓരോ ആഴ്ചയിലും ജനിച്ചവരുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞായറാഴ്ച ദിവസമാണ് ജനിച്ചിരിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർ ബുദ്ധിമാന്മാരായിരിക്കും. ഇവർ ഏത് കാര്യവും പെട്ടെന്ന് പഠിച്ചെടുക്കുന്നവരായിരിക്കും. ഇവർ പൊതുവെ ഏത് കാര്യത്തിലും ജ്ഞാനമുള്ളവരായിരിക്കും. മറ്റുള്ളവരുടെ തട്ടിപ്പുകളിൽ അകപ്പെടാത്തവരായിരിക്കും പൊതുവെ ഇവർ. മറ്റുള്ളവരുടെ ആഗമനോദ്ദേശം കാലേകൂട്ടി മനസ്സിലാക്കുന്നവരും അതിനനുസരിച്ച് ബുദ്ധിപൂർവം പെരുമാറുന്ന കൂട്ടത്തിലുള്ളവരുമായിരിക്കും ഇവർ. ഇവർ ധനം ആർജിക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിലായിരിക്കും. ഏത് കാര്യത്തിലായാലും അതിൽ നിന്നും എങ്ങനെ ലാഭം നേടിയെടുക്കാമെന്ന് കണ്ടെത്തുന്നതിൽ പ്രവീണരായിരിക്കും ഇവർ. ഇവർ ആത്മശുദ്ധിയുള്ളവരായിരിക്കും. മറ്റുള്ളവരെ ചതിക്കാനോ ദ്രോഹിക്കാനോ തീരെ ഇഷ്ടപ്പെടാത്തവരായിരിക്കും ഇവർ. ഇവർക്ക് തങ്ങളുടെ മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കുന്നവരായിരിക്കും. പൊതുവെ സന്തുഷ്ടമായ കുടുംബജീവിതമായിരിക്കും ഇവരുടേത്. അടുത്തത് തിങ്കളാഴ്ച ജനിച്ചവരാണ്. തിങ്കളാഴ്ച ജനിക്കുന്നവർ വളരെ കുറച്ചു മാത്രം സംസാരിക്കുന്നവരായിരിക്കും. വളരെ അളന്ന് തൂക്കി മാത്രമേ ഇവർ മറ്റുള്ളവരോട് സംസാരിക്കാറുള്ളൂ. എന്നാൽ കോപം വന്നാൽ പിന്നെ ഈ നിയന്ത്രണങ്ങളൊക്കെ ഇവർ കൈവിടും. പിന്നെ എന്താണ് പറയുന്നതെന്ന് ഇവർക്ക് തന്നെ നിശ്ചയം ഉണ്ടാവില്ല.
സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ ഇവർ മുൻപന്തിയിലായിരിക്കും. നല്ല ആകർഷകത്വമുള്ള വ്യക്തിത്വമായിരിക്കും ഇവരുടേത്. ഇവർ പ്രസന്നമായ മുഖത്തോടു കൂടിയവരായിരിക്കും. നല്ല ഹൃദയശുദ്ധിയുള്ളവരായിരിക്കും ഇവർ. അടുത്തത് ചൊവ്വാഴ്ച ജനിക്കുന്നവർ എങ്ങനെയാണെന്ന് നോക്കാം. ചൊവ്വാഴ്ച ജനിക്കുന്നവർ പൊതുവെ കോപിഷ്ഠരായിരിക്കും. ഇവർ വളരെ പ്രിയകരമായി സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് എന്തെങ്കിലും ഇഷ്ടപ്പെടാതെ വന്നാൽ പൊട്ടിത്തെറിക്കുന്ന കൂട്ടത്തിലായിരിക്കും. എന്നാൽ പെട്ടെന്ന് തന്നെ ശാന്തചിത്തരാകുന്നവരുമാണിവർ. ചില സന്ദർഭങ്ങളിൽ ക്രൂരമായി ഇവർ മറ്റുള്ളവരോട് പെരുമാറിയെന്ന് വരാം. ആ സമയം ഇവർക്ക് വീണ്ടു വിചാരങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ സാഹസികമായ കാര്യങ്ങൾ ചെയ്യുന്നതിലും ഇവർ പിന്നോട്ടല്ല. ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് ബുദ്ധിചാബല്യമുണ്ടാകാം. പലപ്പോഴും ഇവർക്ക് ബന്ധുജനങ്ങളുമായി ഭിന്നിപ്പ് നേരിടേണ്ടതായി വന്നേക്കാം. നാലാമതായി ബുധനാഴ്ച ദിവസം ജനിച്ചവരുടെ ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. ബുധനാഴ്ച ദിവസം ജനിക്കുന്നവർ ബുദ്ധിസാമർഥ്യം കൂടുതലുള്ളവരായിരിക്കും. ഇവർ മികച്ച വിദ്യാഭ്യാസം നേടുന്നവരായിരിക്കും. ഇവർ എപ്പോഴും സ്വാതന്ത്ര്യം കാക്ഷിക്കുന്നവരായിരിക്കും. ഏത് കാര്യത്തിലായാലും മറ്റുള്ളവരുടെ ഇടപെടൽ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. ഇവർ ശാസ്ത്രജ്ഞാനികളും ജീവിതത്തെ ശാസ്ത്രീയമായ കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് നയിക്കുന്നവരുമായിരിക്കും. ഇവരിൽ അന്ധവിശ്വാസം വളരെ കുറവായിരിക്കും. യുക്തിസഹമായി മാത്രമേ കാര്യങ്ങളെ നോക്കിക്കാണുകയുള്ളൂ. ഇവർ കാഴ്ചയിൽ സുന്ദരന്മാരും സുന്ദരികളുമായിരിക്കും. അതുപോലെ സജ്ജനങ്ങളെ ബഹുമാനിക്കുന്നവരായിരിക്കും ഇവർ. അടുത്തത് വ്യാഴാഴ്ച ദിവസം ജനിച്ചവരെ നോക്കാം. വ്യാഴാഴ്ച ദിവസം ജനിക്കുന്നവർക്ക് നല്ല ഭാര്യയെയോ അഥവാ സ്ത്രീയാണെങ്കിൽ നല്ല ഭർത്താവിനെയോ കിട്ടുന്നവരായിരിക്കും. ശ്രേഷ്ഠമായ ദാമ്പത്യ ജീവിതമായിരിക്കും ഇവരുടേത്. ഇവർക്ക് സൽ സന്താനയോഗമുണ്ടായിരിക്കും. ഇവരുടെ പുത്രാദികൾ നല്ല നിലയിലെത്തുന്നവരായിരിക്കും. ഇവർ ദൈവഭക്തരും ധാർമ്മികമായ ആചാരാനുഷ്ഠാനങ്ങളിൽ തൽപരരുമായിരിക്കും. ഇവർ ഏതെങ്കിലും രീതിയിൽ കീർത്തി നേടുന്നവരും ശ്രേഷ്ഠതയോടുകൂടിയവരുമായിരിക്കും. ഇനി വെള്ളിയാഴ്ച ദിവസം ജനിക്കുന്നവരുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വെള്ളിയാഴ്ച ദിവസം ജനിക്കുന്നവർ സുന്ദരന്മാരും കാമശീലത്തോടു കൂടിയവരുമായിരിക്കും. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഇവർ ഏറെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും.
ഇവർ വളരെ ആകർഷണീയമായി വസ്ത്രധാരണം ചെയ്യുന്നവരായിരിക്കും. മറ്റുള്ളവരോട് സരസമായി സംസാരിക്കുന്നതിൽ വിദഗ്ധരായിരിക്കും ഇവർ. ഇവർ സുഗന്ധദ്രവ്യങ്ങളിലും ആഭരണങ്ങളിലും ആകൃഷ്ടരായിരിക്കും. ഇവർ സാമ്പത്തികമായി ഉയർന്ന നിലയിൽ എത്തുന്നവരായിരിക്കും. ധാരാളം കൃഷിസ്ഥലവും നാൽക്കാലി സമ്പത്തും ഉള്ളവരായിരിക്കും ഇവർ. അവസാനമായി ശനിയാഴ്ച ദിവസം ജനിക്കുന്നവരുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശനിയാഴ്ച ദിവസം ജനിക്കുന്നവർ കൂടുതൽ വണ്ണമില്ലാത്ത ശരീരപ്രകൃതിക്കാരായിരിക്കും. ഇവർ മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ കണ്ടെത്തുന്നതിൽ സമർത്ഥരും പരദൂഷണത്തിൽ തൽപരരുമായിരിക്കും. കായികാധ്വാനം ആവശ്യമായി വരുന്ന ജോലികൾ ചെയ്യുന്നതിൽ മടിയന്മാരായിരിക്കും ഇവർ. ഒരിടത്തിരുന്ന് സാവകാശത്തിൽ ചെയ്യുന്ന ജോലിയായിരിക്കും ഇവർ ഇഷ്ടപ്പെടുന്നത്. സ്വതന്ത്രമായി ചെയ്യുന്ന ജോലിയേക്കാൾ മറ്റുള്ളവരെ ആശ്രയിച്ച് അവരുടെ കീഴിൽ ജോലി ചെയ്യാൻ തൽപരരായിരിക്കും ഇവർ. ഇവർ കൂട്ടുകുടുംബമായി താമസിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. മേൽപ്പറഞ്ഞ ആഴ്ചഫലം പകൽ ജനിക്കുന്നവർക്കാണ് കൂടുതൽ അനുഭവത്തിൽ വരുന്നത്. അതാത് ദിവസങ്ങളിലെ കാലഹോരയിൽ, അതായത് സൂര്യോദയം തൊട്ട് ഒരു മണിക്കൂറിനകം അല്ലെങ്കിൽ രണ്ടര നാഴികയ്ക്കകം ജനിക്കുന്നവർക്കായിരിക്കും ആഴ്ചഫലം ശരിയായി അനുഭവത്തിൽ വരുന്നത്. അതുപോലെ തന്നെ ഈ ആഴ്ചയുടെ അധിപന്, അതായത് ഞായറാഴ്ചയാണെങ്കിൽ ആദിത്യനും തിങ്കളാഴ്ചയാണെങ്കിൽ ചന്ദ്രനും എന്നിങ്ങനെ നല്ല ബലത്തോടുകൂടി നിൽക്കുമ്പോഴാണ് ജനനമെങ്കിൽ ആഴ്ചഫലം ഗണ്യമായി അനുഭവത്തിൽ വരും. ബലക്കുറവിനനുസരിച്ച് ഫലത്തിലും വ്യത്യാസം വരാം. സൂര്യോദയം തൊട്ട് ഒരു മണിക്കൂറിന് ശേഷം ജനിക്കുന്നവർക്ക് ഈ ആഴ്ചഫലം ഭാഗികമായി മാത്രമേ അനുഭവത്തിൽ വരികയുള്ളൂ. രാത്രിയിലാണ് ജനനമെങ്കിലും ഭാഗികമായി മാത്രമേ ഈ ആഴ്ചഫലം അനുഭവത്തിൽ വരികയുള്ളൂ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.